പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കും ചെങ്കടലിലേക്കും തീക്കളി ഇപ്പോൾ വ്യാപിക്കുകയാണ്. ഇറാനും പാകിസ്ഥാനും തമ്മിൽ ഉടലെടുത്ത സംഘർഷം യുദ്ധവ്യാപനത്തെക്കുറിച്ച് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് ഇറാൻ വിരുദ്ധ jaish al-adl തീവ്രവാദികളുടെ കേന്ദ്രമെന്ന് പറഞ്ഞ് pakistan Balochistan പ്രവിശ്യയിൽ ഡ്രോണുകളും മോട്ടറാറുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ 2 കുഞ്ഞുങ്ങൾ കൂടി കൊല്ലപ്പെടുകയും ചെയ്തു. ഇറാനും പാകിസ്ഥാനും പരസ്പരം ആക്രമിച്ചതോടെ ഇരു രാജ്യങ്ങളുടെയും ഉറ്റ സുഹൃത്തായ ചൈന മധ്യസ്ഥതയ്ക്ക് ഒരുങ്ങുകയാണ്. സംയമനം പാലിക്കണമെന്നും സംഘർഷം രൂക്ഷമാക്കരുതേയെന്നും മധ്യസ്ഥതയ്ക്ക് തയ്യാറാണെന്നും ചൈനീസ് വിദേശകാര്യ വക്താവ് ബീജിംഗിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചൊവ്വാഴ്ച ഇറാൻ പാക് വ്യോമാതിർത്തി ലംഘിച്ച് നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി കഴിഞ്ഞ ദിവസം pakistan നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാനിൽ 9 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇറാനിലെ നിസ്താൻ Balochistan പ്രവിശ്യയിൽ Balochistan Liberation Front, Balochistan Liberation Army എന്നീ ഭീകര ഗ്രൂപ്പുകളുടെ 7 താവളങ്ങൾ ആക്രമിച്ചതായും നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായും പാക് വിദേശ മന്ത്രാലയവും അറിയിച്ചു. മാർഗ്ബർ സർമാച്ചർ എന്ന പേരിലായിരുന്നു പാക് ഓപ്പറേഷൻ. ഇപ്പോൾ ഇറാന്റെ യുദ്ധസമാന നീക്കത്തെ കുടത്തിലാക്കാൻ ചൈന രംഗത്തുമെത്തി. യുദ്ധസാധ്യത എവിടെ രൂപപ്പെട്ടാലും ഏതെങ്കിലും വിധത്തിൽ അത് എല്ലാവരെയും ബാധിക്കുമെന്നിരിക്കെ india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കരുതലോടെയാണ് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധ നീക്കത്തെ നിരീക്ഷിക്കുന്നത്. സംഘർഷം രൂക്ഷമാക്കുന്ന കൂടുതൽ നടപടികളിലേക്ക് നീങ്ങരുതേയെന്ന് ഇറാന് pakistan മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ശത്രുവിനെ ഏത് രാജ്യത്തും കടന്നാക്രമിക്കുന്ന ശൈലിയാണ് ഇറാന്. 48 മണിക്കൂറിനുള്ളിലാണ് സിറിയയിലും ഇറാഖിലും പാകിസ്ഥാനിലും ഇറാന്റെ മിസൈൽ ആക്രമണം. ഭീകരതയാണ് കാരണമായി പറയുന്നത്. ഇറാനിലെ കെർമൻ നഗരത്തിലെ 84 പേർ കൊല്ലപ്പെട്ട ബോംബാക്രമണത്തിന് പിന്നിൽ ISIS ആണെന്നും കഴിഞ്ഞ മാസം iran commander Sayyid Raza Mousavi സിറിയയിൽ വധിച്ചത് ഇസ്രയേൽ ചാര ഏജൻസി മൊസാദാണെന്നും ഇറാൻ പറയുന്നു. തിങ്കളാഴ്ച ഇറാഖിൽ മൊസാദിനെതിരെയും സിറിയയിൽ ISIS കേന്ദ്രത്തിലും ആക്രമണം നടത്തിയിരുന്നു. പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരെ കടുത്ത നിലപാടുള്ള india കരുതലോടെയാണ് ഇതിനെ പ്രതികരിച്ചത്. പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് തിരിച്ചടി എന്നോണം ഇറാനിലെ പാക് വിരുദ്ധ തീവ്രവാദ താവളങ്ങൾക്ക് നേരെ pakistan നടത്തിയ പ്രത്യാക്രമണത്തിലാണ് 7 പേർ കൊല്ലപ്പെട്ടത്. നയതന്ത്ര ബന്ധങ്ങളും വ്യാപാര മേള പങ്കാളിത്തവും ഒക്കെ റദ്ദാക്കിയതിനു പിറകെ ആയിരുന്നു പാകിസ്ഥാന്റെ പ്രത്യാക്രമണം. ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനത്തിനും ഭീകരവാദ നിർവ്യാപനത്തിനും വേണ്ടിയുള്ള ചർച്ചകൾ നടന്നുവരുന്നതിനിടെ നടന്ന ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രകമ്പനങ്ങളാണ് സൃഷ്ടിച്ചത്. ഹുർമുസ് കടലിടുക്കിൽ പാക് ഇറാൻ നാവികസേനകൾ സംയുക്തമായി സൈനിക അഭ്യാസം നടത്തുകയും ദാവോസിലെ ലോക സാമ്പത്തിക ഉച്ചകോടിക്കിടയിൽ പാകിസ്ഥാനിലെ കെയർടേക്കർ പ്രധാനമന്ത്രി അൻവർ അൽ ഹഖ് കാക്കറും ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തതിന് പിറകെയാണ് ഇറാൻ പാകിസ്ഥാനിൽ പാതിരാ മിന്നലാക്രമണം നടത്തുന്നത്. തൊട്ടു തലേനാൾ ഇറാഖിലെയും സിറിയയിലെയും ചില കേന്ദ്രങ്ങളിൽ ഇറാൻ വ്യോമാക്രമണവും നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗാസ യുദ്ധത്തിൽ പരോക്ഷ പങ്കുള്ള ഇറാന്റെ ആക്രമണ വിപുലീകരണം സംഘർഷം നിയന്ത്രണാതീതമാക്കുമോ എന്ന ആശങ്ക ഉയർത്തിയിരിക്കുന്നത്. സിവിലിയന്മാരെ ഉന്നമിട്ടല്ല, പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറ് Balochistan പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന സുന്നി തീവ്രവാദി വിഭാഗമായ ജെയ്ഷെ അദലിന്റെ താവളങ്ങളിലാണ് ആക്രമണമെന്നാണ് ഇറാന്റെ വിശദീകരണവും.